100-ാം വയസ്സിലും ചുറുചുറുക്കോടെ കാഞ്ഞിരപ്പള്ളി സ്വദേശി മാത്തുപാപ്പൻ നടക്കുകയാണ്. മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒപ്പം ജന്മദിനം ആഘോഷിച്ച്. വരും തലമുറയ്ക്കായി 100-ാം വയസ്സിലും 100 വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടായിരുന്നു മാത്തുപ്പാപ്പന്റെ പിറന്നാൾ ആഘോഷം. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ തല ഉയർത്തി നടക്കുകയാണ് 100-ാം വയസ്സിലും മാത്തുപാപ്പൻ. 1916 ജൂൺ മാസം 13-ാം തീയതിയാണ് കാഞ്ഞിരപ്പള്ളി മടുക്കുഴി ചെറിയാൻ ചാക്കോയുടെയും കൊച്ചുമറിയാമ്മയുടെയും ഇളയമകനായി മാത്യു MC എന്ന മാത്യുപാപ്പൻ ജനിച്ചത്. 1933-ൽ സ്കൂൾ ലീവിംഗ് പരീക്ഷ പാസ്സായ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും രസകരമാകുന്നത് തന്റെ 8-ാം വയസ്സിൽ വെച്ചുള്ള വിവാഹമാണ്. വിവാഹശേഷമാണ് 9-ാം ക്ലാസ്സിലെ പഠനം തുടർന്നത്. ഇദ്ദേഹത്തിന് 3 ആൺമക്കളും 5 പെൺമക്കളും ഉൾപ്പെടെ 9 പേരാണ് മക്കൾ. മണ്ണിനോടും മലമ്പാമ്പിനോടും പടവെട്ടി മണ്ണിൽ പൊന്നു വിളയിച്ചായിരുന്നു ഇദ്ദേഹം ജീവിതം നയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ 100-ാം വയസ്സിലും മാത്തുപ്പാപ്പന് യാതൊരു അവശതകളുമില്ല.
അതുപോലെ പിള്ളേർ പോയിട്ടില്ലേ?
വേറൊരാളുടെ കുറ്റം പറയുന്നത് അവർക്കിഷ്ടമല്ല.
കുറ്റമല്ല. കുറ്റമല്ല.
അതുകൊണ്ട് ഗുണവുമില്ല. നമ്മളോട് വെറുപ്പാണ് സമ്പാദിക്കാൻ വരുന്നത്.
കുറ്റമായിട്ടല്ല.
അതുകൊണ്ട് ആരുടെയും കുറ്റം പറയാതിരിക്കുകയാണ് നല്ലത്.
ഇപ്പോഴുള്ള പിള്ളേർ
നാട്ടിൻപുറത്തെ പൊതുപ്രവർത്തന രംഗത്തും മാത്തുപ്പാപ്പൻ സജീവ സാന്നിധ്യമായിരുന്നു. ആനക്കല്ല് സെന്റ് ആന്റണീസ് പള്ളി ഭാരവാഹിയായും ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിരുന്നു. ഈ കാലഘട്ടത്തിലാണ് പള്ളിയുടെ പുരോഗമനപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരും മക്കളും ബന്ധുമിത്രാദികളും മാത്തുപ്പാപ്പന്റെ 100-ാം പിറന്നാൾ ആഘോഷമാക്കി മാറ്റി. Team reporters, Kanjirappally.